നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു സീറ്റിന്റെ കുറവോ കൂടുതലോ നിലവിലുള്ള സംസ്ഥാന ഭരണകൂടത്തിന് പ്രത്യക്ഷ ഭീഷണി സൃഷ്ടിക്കുന്നതല്ല. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം കേരളത്തിന്റെ വർത്തമാനത്തെയും ഭാവിയെയും ഗുരുതരമായി ബാധിക്കുമെന്ന ദിശാസൂചനകളാണ് നൽകുന്നത്. മുസ്ലിം ന്യൂനപക്ഷ വർഗീയ രാഷ്ട്രീയത്തിന്റെ വിലപേശലുകൾക്ക് മുന്നിൽ പൂർണ്ണമായും അടിയറവ് പറയുന്ന ദുരവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു. മുസ്ലിം വർഗീയതയെ മുന്നണികൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതല്ല, മുസ്ലിം വർഗീയ സംഘടനകൾ മുന്നണികളെ നിയന്ത്രിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുമ്പുണ്ടായിരുന്ന നിലപാടുകൾ പൂർണ്ണമായും മറച്ചുവെച്ചുകൊണ്ട് PDPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും തെരഞ്ഞെടുപ്പ് സഖ്യകക്ഷികളാക്കാൻ ഇരു മുന്നണികൾക്കും യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. നിലമ്പൂരിൽ ഇത്തരം മുസ്ലിം വർഗീയ സംഘടനകൾക്ക് എത്ര വോട്ടുണ്ട് എന്നുള്ളത് അന്വേഷിക്കുന്നത് കൗതുകകരമായിരിക്കും. എന്നാൽ എത്ര വോട്ടുണ്ട് എന്നതല്ല, മറിച്ച് ഇവരുടെ മതേതര വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും രാഷ്ട്രവിരുദ്ധവുമായ ആശയങ്ങളുടെ വരിക്കാരായി ഇരു മുന്നണികളും മാറുന്നു എന്നതാണ് കേരളം നേരിടുന്ന യഥാർത്ഥ ഭീഷണി. താൽക്കാലിക തെരഞ്ഞെടുപ്പ് അടവ് നയങ്ങൾ എന്ന നിലയിൽ തള്ളിക്കളയാനാവുന്നതല്ല ഈ മഴവിൽ സഖ്യങ്ങൾ. PDPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ന്യായീകരിക്കാനും അവരുടെ വിദ്വേഷ രാഷ്ട്രീയത്തെയും വിഭജന ആശയങ്ങളെയും വെള്ളപൂശാനും മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ ആവേശപൂർവ്വം രംഗത്തു വരുന്നു. ഇത്തരം സംഘടനകളുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യത്തിന് ഇരു മുന്നണികളും നൽകിയ ഉറപ്പുകൾ എന്തെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്നാൽ CPMന്റെയും കോൺഗ്രസിന്റെയും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളാണ് ഈ സംഘടനകളെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ഗൗരവമായി കാണേണ്ടതാണ്. മദനിയെ മഹാത്മജിയോട് ഉപമിച്ച EMSന്റെ ചരിത്രം ലജ്ജയില്ലാതെ ആവർത്തിക്കുകയാണ് CPM ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ നഖശിഖാന്തം എതിർത്ത പാരമ്പര്യമുള്ള ആർജവമുള്ള നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിന്റെ രാഷ്ട്രീയത്തെ റദ്ദാക്കുന്നതാണ് UDFന്റെ നിലമ്പൂരിലെ പുതിയ വീഴ്ചകൾ. തെരഞ്ഞെടുപ്പ് ജയം ലക്ഷ്യമാക്കി മതപ്രീണനം നടത്തുന്ന കോൺഗ്രസിന്റെ പതിവ് രീതികളിൽ നിന്ന് അകന്ന് സഞ്ചരിച്ചിരുന്ന ആര്യാടൻ മുഹമ്മദ് മതഭീകരവാദികൾക്കെതിരെ സന്ധിയില്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്തവരാണ് ഇന്ന് കോൺഗ്രസിന്റെ തലപ്പത്തുള്ളത്. മൗദൂദിയൻ മദനി ചേരികളെ ആശ്രയിക്കുന്ന മുന്നണി നിലപാടുകൾ കേരളത്തിലെ മുസ്ലിം സമൂഹ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിക്കും. ജമാഅത്തെ ഇസ്ലാമി ഒറ്റുകാരാണെന്നും അവരെ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട പാരമ്പര്യമുള്ളയാൾ സ്ഥാനാർത്ഥിയായപ്പോൾ ഹിറ സെന്ററിൽ അഭയം പ്രാപിക്കുന്നത് ആ സമൂഹത്തിന് തെറ്റായ സൂചനകളാണ് നൽകുന്നത്. സായുധവും ആക്രാമികവുമായ ശൈലിയിലൂടെ സംഘടന രൂപീകരിച്ച് സംസ്ഥാനത്ത് വർഗീയ ലഹളകൾ സൃഷ്ടിച്ചവരുടെ കൂടെ വർഗരാഷ്ട്രീയം ലയിച്ചു ചേരുന്നതും ഇതേ ഫലം ചെയ്യും. വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും വിഭജന മനോഭാവത്തിന്റെയും കൂടാരങ്ങളിലേക്ക് മുസ്ലിം സമൂഹത്തെ സമ്പൂർണ്ണമായി ആട്ടിത്തെളിച്ചു കൊണ്ടുപോകാനേ ഈ നടപടികൾക്ക് കഴിയുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ താൽക്കാലിക വിജയങ്ങൾക്ക് വേണ്ടി രാഷ്ട്ര താൽപര്യം ബലികഴിക്കുന്ന കച്ചവട തന്ത്രങ്ങളെ കരുതിയിരിക്കേണ്ടതുണ്ട്. മുസ്ലിം മത വർഗീയ സംഘടനകളുമായുള്ള ആപൽക്കരമായ ബാന്ധവത്തിനെതിരെ കേരളീയ മനസ്സ് ജാഗരൂകരാകേണ്ടതുണ്ട്. നിലമ്പൂർ പാഠവും വെല്ലുവിളിയുമാകുന്നത് ഈ സാഹചര്യത്തിൽ തന്നെയാണ്.